ഏറെ വർഷങ്ങളായി സിനിമകളിലും സീരിയലുകളിലുമെല്ലാമായി തിളങ്ങി നിൽക്കുന്ന നടനാണ് Vishnu Prasad. നായകനായും വില്ലനായും സഹനടനായുമെല്ലാം അഭിനയിച്ചിട്ടുള്ള വിഷ്ണുപ്രസാദിന് ലഭിച്ച കഥാപാത്രങ്ങളെല്ലാം മികച്ചതാക്കുവാനും സാധിച്ചിരുന്നു. രാക്കുയിൽ സീരിയലിലെ കാരാളി ചന്ദ്രനും എന്റെ മാതാവിലെ ജോൺസണും കനൽപ്പൂവിലെ ചെട്ടിയാരുമെല്ലാം തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നടന്റെ അഭിനയ മികവിന്റെ ഉദാഹരണങ്ങളാണ്. ഇന്നിപ്പോഴിതാ നടന്റെ പിറന്നാൾ ദിവസം കൂടിയാണ്. മക്കളും പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളുമെല്ലാം നടന് ആശംസകളേകുന്ന ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴാണ് നടന്റെ കുടുംബത്തെക്കുറിച്ചും ആരാധകർ ശ്രദ്ധിച്ചത്. സുംബ ഇൻസ്ട്രക്ടറും ഫിറ്റ്നസ് ട്രെയിനറും ഫാഷൻ ഡിസൈനറും ക്ലാസിക്കൽ ഡാൻസറുമൊക്കെയാണ് നടന്റെ ഭാര്യയായ kavitha Vishnu. സ്വകാര്യ ജീവിതത്തിനപ്പുറം സ്വന്തം കരിയറിനും പ്രാധാന്യം നൽകി മുന്നോട്ടു പോകുന്ന കവിതയ്ക്കും വിഷ്ണുവിനും രണ്ട് പെൺമക്കളാണുള്ളത്. അഭിരാമിയും അനാമികയുമാണ് മക്കൾ. 2022-ലെ Femina Miss India Kerala top 10-ലും 2021-ലെ miss Kerala top 5-ലും ഇടം നേടിയ മൂത്ത മകൾ അഭിരാമി മോഡലിംഗ് രംഗത്താണ് ഏറെ ശ്രദ്ധ നൽകിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ അമ്മയുടെ തനി പകർപ്പായ അഭിരാമി വിദേശത്തും നാട്ടിലുമായി നിരവധി പരസ്യചിത്രങ്ങളുടെയും പ്രൊജക്ടുകളുടെയും ഭാഗമായിട്ടുണ്ട്. ഇപ്പോഴും കരിയറിൽ വ്യത്യസ്തമായ ഇടങ്ങൾ കണ്ടെത്തി മുന്നോട്ടു പോകുന്ന അഭിരാമി അച്ഛനൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ ക്ലബ്ബ് ചെയ്താണ് പിറന്നാൾ ആശംസകൾ നേർന്നിരിക്കുന്നത്. ചേച്ചിയുടെ അതേ പാത പിന്തുടർന്ന് ഫാഷൻ മോഡലായി തിളങ്ങുന്ന പെൺകുട്ടിയാണ് അനിയത്തി അനാമികയും. ഫാഷൻ റാമ്പുകളിൽ തീ പാറിക്കുന്ന നിരവധി ചിത്രങ്ങളും വീഡിയോകളും അനാമികയും തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. ചേച്ചിയേക്കാൾ അനുജത്തി അനാമികയ്ക്കാണ് അമ്മയുമായി കൂടുതൽ മുഖസാദൃശ്യം ഉള്ളത്. അച്ഛനെ കെട്ടിപ്പിടിച്ചുള്ള ചിത്രം പങ്കുവച്ചാണ് അനാമികയും വിഷ്ണുപ്രസാദിന് പിറന്നാൾ ആശംസിച്ചത്. അതേസമയം രണ്ടു മക്കളുടെയും ചിൽച്ചിൽ അച്ഛനാണ് വിഷ്ണുപ്രസാദെന്ന് പറയാതെ വയ്യ. കരിയറിൽ തനിക്ക് ലഭിച്ച എല്ലാ വേഷങ്ങളും ഏറ്റവും മികച്ചതാക്കി തന്നെ പ്രസന്റ് ചെയ്തിട്ടുള്ള വിഷ്ണുപ്രസാദിന്റെ വർഷങ്ങൾക്ക് മുമ്പ് വരെയുള്ള ഓരോ കഥാപാത്രങ്ങളും ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ അംഗീകാരം. അതേസമയം തന്റെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമെല്ലാം അതുപോലെ തുറന്നു പറയാൻ തന്റേടമുള്ള ഒരു നടൻ കൂടിയാണ് Vishnu Prasad. 2 വർഷം മുമ്പ് സിനിമ സീരിയലുകളിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴുണ്ടായ പ്രശ്നങ്ങളും സീരിയലിലെ നടന്മാർ വെറും പോഴന്മാരാണ് എന്നതടക്കമുള്ള അഭിപ്രായങ്ങളും Vishnu Prasad നടത്തിയിട്ടുണ്ട്. സീരിയലുകളിൽ സ്ത്രീകൾക്കാണ് പ്രാധാന്യം. അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്ത, പ്രതികരണശേഷിയില്ലാത്ത പുരുഷന്മാരെയാണ് സീരിയലുകളിൽ കാണിക്കുന്നത്. സീരിയലിനും സീരിയൽ പ്രേക്ഷകർക്കും ആവശ്യം തന്റേടമുള്ള സ്ത്രീകളെയാണ്. സർവാഭരണഭൂഷിതകളായി സ്ത്രീകൾ സീരിയലുകളിൽ നിറഞ്ഞു നിൽക്കും. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ പുരുഷന്മാർ അങ്ങനെയാവരുത് എന്ന പക്ഷക്കാരനാണ് Vishnu Prasad. ഞാൻ പറഞ്ഞാൽ എന്റെ ഭാര്യ അനുസരിക്കണം. നല്ലതിനാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കണം. അനുസരണക്കേട് കാണിച്ചാൽ ഭാര്യയെ തല്ലാമെന്നും Vishnu Prasad പറഞ്ഞിരുന്നു. അപ്പോൾ തിരിച്ച് ഭാര്യ ഭർത്താവിനെ നന്നാക്കാൻ ശ്രമിച്ചാലോ എന്ന് അവതാരക ചോദിച്ചപ്പോൾ തിരിച്ചു തല്ലിയാൽ മേടിക്കണം എന്നായിരുന്നു നടന്റെ പ്രതികരണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.